യുവമോർച്ച നേതാവ് പെരിയമ്പലം മണികണ്ഠൻ കൊലക്കേസിലെ രണ്ടാം പ്രതിയായ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ അറസ്റ്റിൽ. ഒളിവിൽ കഴിഞ്ഞിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നസറുള്ളയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇയാൾ പിടിയിലാകുന്നത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ചാവക്കാട് അഞ്ചങ്ങാടി സ്വദേശിയായിട്ടുള്ള നസറുള്ളയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. യുവമോർച്ച നേതാവ് പെരിയമ്പലം മണികണ്ഠൻ കൊലക്കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ കൂടിയായിരുന്നു. 2004 ജൂൺ 12-നാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. കേസിൽ പ്രതിയായ നസറുള്ള ഈ വിചാരണ സമയത്താണ് ഒളിവിൽ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇയാൾ ഈ ഒളിവിലായിരുന്ന ഈ പ്രതി പിടിയിലാകുന്നത്. പാടൂരിൽ നിന്നുമാണ് വടക്കേക്കാട് പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഒന്നാം പ്രതിയായിട്ടുള്ള ഖലീൽ, അതുപോലെ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിരുന്ന ഇവരൊക്കെ തന്നെ ഈ 9ഉം 10ഉം കേസുകളിലെ പ്രതികൾ കൂടിയാണ്. ഈ ഒന്നാം പ്രതിയായിട്ടുള്ള ഖലീലിനെ കോടതി ജീവപര്യന്തത്തിന് ശിക്ഷിച്ചിരുന്നു. പിന്നാലെയാണ് ഈ രണ്ടാം പ്രതിക്കായുള്ള അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു കൊലപാതകം, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ കൊലപാതകത്തിൽ കൂടെ പ്രതികളാണ് ഈ പിടിയിലായിട്ടുള്ള നസറുള്ള. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പ്രതിക്കായുള്ള അന്വേഷണം വർഷങ്ങളായി തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇയാൾ വർഷങ്ങളായി തന്നെ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ആദ്യകാലങ്ങളിൽ NDFന്റെ സജീവ പ്രവർത്തകരായിരുന്നു ഈ പിടിയിലായ പ്രതികളൊക്കെയും. പിന്നീട് ഈ NDFന്റെ നിരോധന സമയം വന്ന് അതിനുശേഷമാണ് ഈ പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവരുണ്ടായിരുന്നത്. ഈ 2004-ലാണ് ഈ കൊലപാതകം. അത് ഈ RSSന്റെ ശിബിരത്തിലേക്ക് അതിക്രമിച്ചു കയറി ഈ രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചതിന് ഈ പ്രതികളെ തിരിച്ചറിഞ്ഞിരുന്നു. പിന്നീട് ഈ മണികണ്ഠനുമായി ഉണ്ടായിട്ടുള്ള ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിൽ ഈ കൊലപാതകത്തിൽ കലാശിച്ചത്. 2004 ജൂൺ 12-ഓടുകൂടി മണികണ്ഠനെ വാളുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീടാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സാക്ഷികളെ ഉൾപ്പെടെ കൃത്യമായ രീതിയിൽ ദൃക്സാക്ഷിയെ കോടതി മുറിയിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുമെന്നുള്ള ഒരു ഭീഷണിയൊക്കെ ഈ പ്രതികളുടെ അനുകൂലികളൊക്കെ നടത്തിയിരുന്നു. പിന്നാലെ ഈ സാക്ഷികളെയൊക്കെ തന്നെ കനത്ത സുരക്ഷയാണ് നൽകിയിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി അറസ്റ്റിലായി ഇപ്പോൾ ജീവപര്യന്ത തടവിൽ കഴിയുന്നതും ഈ രണ്ടാം പ്രതിക്കായുള്ള അന്വേഷണം നടന്നിരുന്നത്. ചാവക്കാട് അഞ്ചങ്ങാടി സ്വദേശിയായിട്ടുള്ള ഇയാളെ പാടൂർ, പാവറട്ടി മേഖലയിലെ പാടൂരിലെ ഭാര്യ വീട്ടിൽ വന്നപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. നിലവിലിപ്പോൾ വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലാണ് ഈ പ്രതി ഉള്ളത്.
മനോജ്, രണ്ട് കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരേണ്ടത്. ഇയാൾ ദീർഘകാലമായി ഒളിവിൽ കഴിയുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എവിടെയാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഇയാളുടെ പിന്നിലുണ്ടോ അല്ലെങ്കിൽ സഹായം നൽകിയിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കുന്നുണ്ടോ?
തീർച്ചയായും ഇയാൾക്ക് വേണ്ട സഹായങ്ങൾ ലഭിച്ചിരുന്നു എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. കാരണം ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി ഒളിവിൽ പോകുമ്പോൾ അയാൾക്ക് വേണ്ട സഹായം ആ സംഘടന ചെയ്തു കൊടുത്തിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷമാണ് ഈ വിചാരണ സമയത്താണ്, അതായത് ആദ്യം പിടിയിലായിട്ടുള്ള ഈ നസറുള്ള പിന്നീട് ജാമ്യമെടുത്ത് പോവുകയും പിന്നീട് വിചാരണ സമയത്ത് ഒളിവിൽ പോവുകയും ചെയ്തു. ഈ വിചാരണ നടന്ന സമയം പ്രതിക്കായുള്ള അന്വേഷണം നടന്നിരുന്നു. അതിനുശേഷം ഈ വർഷങ്ങളായി ഇയാൾക്ക് വേണ്ടി മറ്റ് ഏജൻസികളടക്കം അന്വേഷിച്ചിരുന്നു. എന്നിട്ടും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീടാണ് ഇയാൾ ഈ ഭാര്യ വീട്ടിലേക്ക് വരുന്നു എന്നുള്ള വിവരം ഈ പോലീസിന് ലഭിച്ചത്. തുടർന്നാണ് ഈ പാടൂരിൽ നിന്നും ഇയാളെ പിടികൂടുന്നത്.
യുവമോർച്ച നേതാവ് പെരിയമ്പലം മണികണ്ഠൻ കൊലക്കേസിലെ രണ്ടാം പ്രതിയായ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ അറസ്റ്റിൽ. ഒളിവിൽ കഴിഞ്ഞിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നസറുള്ളയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.